അഭിവൃദ്ധിയും പുരോഗതിയും ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ലല്ലേ? എല്ലാവരും അവർ ധനം സമ്പാദിക്കാനും ജീവിത നിലയെ ഉയർത്തിക്കൊണ്ടുവരുവാനുമാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ പലപ്പോഴും വിധിക്ക് വിപരീതമായിട്ടായിരിക്കും കാര്യങ്ങൾ സംഭവിക്കുക. ഒരു ഗൃഹത്തിൽ കടം വർദ്ധിക്കുക, തൊഴിൽ പുരോഗതിയിൽ വിഘാതം സൃഷ്ടിക്കുക, രോഗദുരിതങ്ങൾ പെരുക, ഇതിനൊക്കെ ഒരു കാരണം അടുക്കളയിൽ ചിലപ്പോൾ മറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു കാരണവശാലും അടുക്കളയോട് ചേർന്ന്, അടുപ്പിനോട് ചേർന്നിട്ട് ഇരുമ്പായുധങ്ങള്, ഉണക്കമീന്, അതുപോലെയുള്ള നോൺ വെജ് സാധനങ്ങൾ സ്ഥിരമായിട്ട് സൂക്ഷിക്കരുത്. പാചകം ചെയ്തു എന്നുള്ളതുകൊണ്ട് കുഴപ്പമില്ല, കാരണം അഗ്നിയിൽ അശുദ്ധി ബാധിക്കില്ല. അഗ്നി ജ്വലിപ്പിച്ചിട്ടായിരിക്കുമല്ലോ ഈ വസ്തുക്കളൊക്കെ വെക്കുക. അങ്ങനെയുള്ളപ്പോൾ അശുദ്ധി ബാധിക്കില്ല. സ്ഥിരമായിട്ട് അടുപ്പിനോട് ചേർന്ന് ഉണക്കമീനോ ഉണക്ക ഇറച്ചിയോ ഇങ്ങനെയുള്ള വസ്തുക്കൾ സൂക്ഷിക്കാതിരിക്കുക. കറുത്ത എള്ള്, കറുത്ത ഉഴുന്ന്, എള്ളെണ്ണ ഇതും സൂക്ഷിക്കാതിരിക്കുക. ഇതൊക്കെ ശനിദേവന് പ്രിയപ്പെട്ട വസ്തുക്കളാണ്. ഈ വസ്തുക്കൾ അടുപ്പിനോട് ചേർന്ന് നമ്മൾ ഉപയോഗിച്ചാലും മഹാലക്ഷ്മി അവിടെ കുടിയിരിക്കില്ല. ചില ഗൃഹങ്ങളിൽ ഗ്യാസിന്റെ അടുപ്പിന് പുറത്ത് പപ്പടം കുത്തിയൊക്കെ വെക്കുന്നത് കാണാൻ സാധിക്കും. ഇതുപോലും നമ്മൾ സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ സാമ്പത്തിക വർധനവിന് അടുക്കളയിൽ കൃത്യമായി പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ച് ഫുൾ വീഡിയോ ചാനലിലുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് Ayiravalli media search ചെയ്ത് കാണാവുന്നതാണ്. നന്ദി.